ഹായ് ഫ്രണ്ട്സ്, രൂപേഷാണ്. E way bill ഇല്ലാതെ നിങ്ങൾ ഗുഡ്സ് ട്രാൻസ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഫൈൻ നിങ്ങൾക്ക് അടയ്ക്കേണ്ടി വരുമോ? നോക്കാം. സാധാരണ നമുക്കറിയാം, GST പ്രകാരം ഏറ്റവും പ്രധാന ഡോക്യുമെന്റ് എന്ന് പറയുന്നത് ഇൻവോയ്സ് തന്നെയാണ്. എന്നാൽ 50,000 രൂപയ്ക്ക് മുകളിൽ നിങ്ങൾക്ക് ഇൻവോയ്സ് എമൗണ്ട് 50,000 രൂപയ്ക്ക് മുകളിലാണെങ്കിൽ തീർച്ചയായും അത്തരം ഗുഡ്സ് ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ അതിനോടൊപ്പം തന്നെ E way bill നിർബന്ധമാണ്. അത് കേരളത്തിനുള്ളിലുള്ളതായാലും, അതായത് ഇൻട്രാ സ്റ്റേറ്റ് സപ്ലൈ ആണെങ്കിലും കേരളത്തിന് പുറത്തോട്ട് ഇന്റർ സ്റ്റേറ്റ് സപ്ലൈ ആണെങ്കിലും E way bill നിർബന്ധം. ഇനി E way bill എങ്ങനെയാണ് ലഭിക്കുക? GST സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ewaybill gst.gov.in പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് E way bill നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാം. ഇതിൽ പ്രധാനമായിട്ട് വരുന്നത് ഇൻവോയ്സ് നമ്പർ, അതുപോലെ തന്നെ vehicle number, supplier details, distance, destination, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ആണ് അതിൽ വരുന്നത്. ഇത് കൃത്യമായി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്കും വലിയൊരു ഫൈൻ E way bill കറക്റ്റായി മെയിൻറ്റെയിൻ ചെയ്യാത്തത് കൊണ്ട് നിങ്ങൾക്കും അടയ്ക്കേണ്ടതായി വന്നേക്കാം. GST പറ്റി കൂടുതലായിട്ട് അറിയാൻ, ഇത്തരം ഡീറ്റെയിൽസ് കൂടുതൽ അറിയാനായിട്ട് Kapitax India യുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.